ഡാ, ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
നിന്റെ നപ്പും ചിപ്സും ഒന്നും ഇവിടെ വേണ്ട, നീ സ്ഥലം കാലിയാക്ക്, ഇറങ്ങ.
എടാ, താൻ കണ്ടിട്ട് പറ, ഇവരെ തുടക്കത്തിലെ റോങ് ഇടല്ലേ.
മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ സ്വയം മാറുന്നേടാ.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
കട കട്ടാം പാറ കൂടെ നിന്ന് പാറ, മല്ലു നമ്പർ വണ്ണ് ഇനി തിന്നാ മണ്ണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
മലയാളിടാ മല്ലു മരണമാസിടാ, കുഴി തോണ്ടുന്നേടാ സ്വയം മാറുന്നേടാ.
ചേട്ടന് ഇതെന്ത് പറ്റി?
വീട് ജപ്തിയായെന്ന് തോന്നുന്നു, അതിന്റെ സങ്കടത്തിലാ.
കട കട്ടാം പാറ, കട കട്ടാം പാറ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാം.
കൂടെ നിന്ന് പാര മല്ലു നമ്പർ വണ്ണ് ഇനി തിന്നാ മണ്ണ്.
എന്ത് തല്ലിപ്പുള്ളി.
കയ്യിൽ കാശില്ലേലും മടപ്പ് കാഞ്ഞില്ലേലും മദ്യമെന്ന് കേട്ടാൽ ബിവറേജിൽ ക്യൂവാ.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
കൊറോണ ഫുള്ളായിട്ടും നാട് കുളമായിട്ടും ഒരു മാറ്റമില്ല, ഇനി മാറിയിട്ടെന്താ?
നിനക്ക് ഞാനില്ല.
കണ്ടണക്ക മലയാളി മാറി നിന്നു മുതലാളി പണിയെടുക്കാൻ ബംഗാളി.
എങ്ങനെയുണ്ട്?
സമ്മതിച്ചിരിക്കുന്നു.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
കഷ്ടം.
എന്തോ
ഇഷ്ടമായെന്ന്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
തൽക്കാലം ഇത്രയും മതി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
ആരും കാണാതെ.